ഞാൻ Dr ബിസ്നി, ദന്ത ഡോക്ടറാണ്. കുട്ടികളുടെ പല്ലുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. കുട്ടികൾക്ക് എത്ര പാൽപ്പല്ലുകളുണ്ട്? പല മാതാപിതാക്കൾക്കും അറിയാത്തതും അല്ലെങ്കിൽ അവർ ഒരിക്കൽ പോലും ചിന്തിച്ച് നോക്കാത്തതുമായ വസ്തുതയാണ് അവരുടെ കുഞ്ഞുങ്ങളുടെ വായിൽ എത്ര പല്ലുകൾ ഉണ്ടെന്നുള്ളത്. അവരോട് വെറുതെ ചോദിച്ചാൽ പത്തെന്നോ പതിനഞ്ചെന്നോ ഇരുപതെന്നോ അവർ ഒരു ഊഹത്തിൽ പറയും. കുഞ്ഞുങ്ങളുടെ വായിലെ പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപതാണ്. കൃത്യമായി പറഞ്ഞാൽ മുകൾ വരിയിൽ പത്തും താഴത്തത് പത്തും, അങ്ങനെ ആകെ ഇരുപത് പാൽപ്പല്ലുകളാണ് കുഞ്ഞുങ്ങളുടെ വായിൽ ഉണ്ടാവുക. അടുത്തത്, പാൽപ്പല്ലുകൾ മുളച്ചു വരുന്നത് എപ്പോൾ? കൃത്യമായി ഒരു കണക്ക് പാൽപ്പല്ലുകളുടെ കാര്യത്തിൽ പറയാൻ കഴിയില്ലെങ്കിലും സാധാരണ ആറുമാസം മുതലാണ് പാൽപ്പല്ലുകൾ മോണയിൽ നിന്ന് പുറത്തേക്ക് മുളച്ചു വരുന്നത്. ചില കുഞ്ഞുങ്ങളിൽ മാസങ്ങളുടെ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടുവരാറുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വായിൽ പല്ലുകൾ ഉണ്ടാകുമെന്ന് നിങ്ങളിൽ പലരും വിശ്വസിക്കുകയില്ലായിരിക്കാം. പക്ഷേ ചില കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ് ജനിക്കുന്നത്. അത്തരം കുഞ്ഞുങ്ങളിൽ നേറ്റൽ പല്ലുകൾ എന്നറിയപ്പെടുന്ന മുൻവശത്തെ മോണയുടെ താഴത്തെ ഭാഗത്ത് തൂവെള്ള നിറത്തിലുള്ള രണ്ട് കുഞ്ഞു പല്ലുകൾ നമുക്ക് കാണാൻ കഴിയും. ജനിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങളിൽ ഇത് സംഭവിക്കുന്നു. ഇതിനെ നിയോനേറ്റൽ പല്ലുകൾ എന്ന് വിളിക്കുന്നു. നേറ്റൽ പല്ലുകൾ പൊഴിഞ്ഞു പോവുകയും കുഞ്ഞു പല്ലുകൾ വീണ്ടും വരികയും ചെയ്യുമോ എന്ന് പലർക്കും സംശയമുണ്ട്. അതായത് ഈ പല്ലുകൾ കൊഴിഞ്ഞാൽ സാധാരണമായി ആറാം മാസത്തിൽ വളരുന്ന കുഞ്ഞു പല്ലുകൾ അതേ സ്ഥലത്ത് വരുമോ? എന്നാൽ കുഞ്ഞു പല്ലുകൾ അതേ സ്ഥലത്ത് വളരും. നേറ്റൽ പല്ലുകൾ നീക്കം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പല്ലുകൾക്ക് പ്രത്യേക പ്രശ്നമൊന്നുമില്ലെങ്കിൽ അവ നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും മുലയൂട്ടുന്ന അമ്മമാർക്ക് ഈ പല്ലുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു അനസ്തറ്റിക് സ്പ്രേ അല്ലെങ്കിൽ ജെൽ ഉപയോഗിച്ച് ഒരു ദന്തരോഗ വിദഗ്ധനെ കാണിച്ച് അവ സൗമ്യമായി നീക്കം ചെയ്യാം. അവ ഏത് പ്രായത്തിലാണ് പൊഴിയുന്നത് എന്നത് ഒരു ദന്തരോഗ വിദഗ്ധൻ മാതാപിതാക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഓരോ പാൽപ്പല്ലും എപ്പോഴാണ് പൊഴിയുകയും സ്ഥിരമായ പല്ലുകൾ പകരം വരികയും ചെയ്യുന്നത്? സാധാരണമായി ഇത് ആറിനും പന്ത്രണ്ടിനും ഇടയിൽ പ്രായത്തിലാണ്. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോവുകയും സ്ഥിരമായ പല്ലുകൾ മുളയ്ക്കുകയും ചെയ്യുന്നു. ഇതിൽ പല വ്യത്യാസങ്ങളുണ്ട്. പാൽപ്പല്ല് കളയാതെ സ്ഥിരം പല്ലുകൾ മുളയ്ക്കാറുണ്ടോ? ദന്ത ഡോക്ടർമാർ പതിവായി അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യമാണത്. ശരിയായ സമയത്ത് ഒരു കുട്ടിയുടെ വായിൽ സ്ഥിരം പല്ലുകൾ മുളയ്ക്കുമ്പോൾ പാൽപ്പല്ലുകളുടെ വേരുകൾ സാധാരണമായി ക്ഷയിക്കുകയും സ്ഥിരമായ പല്ലുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകാതെ സ്ഥിരം പല്ലുകൾ മുളയ്ക്കുകയും സ്ഥിരം പല്ലുകൾ മുളയ്ക്കാതിരിക്കുകയും അല്ലെങ്കിൽ അവയുടെ സ്ഥാനം മാറുകയും ചെയ്താൽ നിങ്ങളുടെ നിലനിർത്തിയ പാൽപ്പല്ലുകൾ പറിച്ചെടുക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ സ്ഥിരം പല്ലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചേക്കാം. കുട്ടികൾ ബ്രഷ് ചെയ്ത് തുടങ്ങേണ്ട പ്രായം.
പാൽപ്പല്ലിൽ കേട് തുടക്കം കാണുമ്പോഴാണ് പലരും കുഞ്ഞുങ്ങളിൽ ബ്രഷിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്നത്. എന്നാൽ പാൽപ്പല്ലുകൾ വരുന്നതിനോടൊപ്പം തന്നെ കുട്ടികളിൽ ബ്രഷിംഗ് ആരംഭിക്കേണ്ടതാണ്. കുട്ടികളിലെ മുൻനിര പല്ലുകൾ കേടാകുന്നു. നല്ല ആരോഗ്യമുള്ള ഒരു കേടുമില്ലാത്ത പാൽപ്പല്ല് കട്ടിയുള്ള കുഞ്ഞുങ്ങളുടെ മനോഹരമായ ചിരി പോലെ ഭംഗിയുള്ള മറ്റെന്തുണ്ട്? ഇന്നത്തെ കാലത്ത് വളരെ അപൂർവമായിട്ട് മാത്രമേ കുഞ്ഞുങ്ങളിൽ പല്ലുകൾ കാണാറുള്ളൂ. നമ്മൾ കാണുന്ന മിക്ക കുട്ടികളുടെയും പല്ലുകൾ, പ്രത്യേകിച്ച് മുകളിലെ മുൻവശത്തെ നാല് പല്ലുകൾ കേടായും അല്ലെങ്കിൽ മൊത്തം കേടായി ദ്രവിച്ച് ഒരു കറുത്ത പൊട്ട് പോലെയോ മാത്രമേ കാണാറുള്ളൂ. ഇങ്ങനെ കേടാകുന്ന പ്രധാന കാരണങ്ങളും അമിതമായി മധുരത്തിൻ്റെ ഉപയോഗം തന്നെയാണ്. ബേക്കറി ഉൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ് ഒട്ടിപ്പിടിക്കുന്ന ബിസ്ക്കറ്റ്, ഒട്ടിപ്പിടിക്കുന്ന ചോക്ലേറ്റുകൾ എന്നിവയാണ് ഇവയിൽ പ്രധാനം. മധുരം ചേർത്ത കുപ്പിപ്പാൽ ഉപയോഗമാണ് മറ്റൊരു കാരണം. കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ മധുരം പല്ലിൽ മണിക്കൂറുകളോളം തങ്ങി നിന്ന് പല്ല് കേടാകുന്നു. രാത്രിയിൽ തുപ്പൽ വരവ് കുറവാണല്ലോ. ഇതല്ലാതെ ജന്മന ആരോഗ്യക്കുറവുള്ള കുട്ടികളിലും പാൽപ്പല്ല് നേരത്തെ തന്നെ കേടാകുന്നതായി കാണാറുണ്ട്. പാൽപ്പല്ലുകൾ കേടാകാതെ എങ്ങനെ സംരക്ഷിച്ചു നിർത്താം? കുട്ടികളോട് എല്ലാ സ്നേഹവാത്സല്യം കൊണ്ട് അവർക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ചോക്ലേറ്റ്, മധുരപാനീയങ്ങൾ, കവറിൽ കിട്ടുന്ന ബേക്കറി ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ വലിയ ദോഷമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം പ്രവൃത്തികൾ നമ്മുടെ പൊന്നോമനകളുടെ പല്ലുകളെ ദോഷകരമായി ബാധിച്ചേക്കാം. ചെറിയ പ്രായത്തിൽ തന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ പ്രേരിപ്പിക്കുക. മാത്രമല്ല, കുട്ടികൾ ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് പോലുള്ളവ കഴിച്ചു കഴിഞ്ഞാൽ അവ പല്ല് പല്ലിൽ പറ്റിപ്പിടിച്ച് പല്ല് കേടാകാതിരിക്കാൻ ബ്രഷിംഗ് ശീലം ആക്കാം. രാത്രി പാല് കുടിച്ച് ഉറങ്ങുന്ന കുഞ്ഞുങ്ങളുടെ വായിലെ പല്ലുകൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി സംരക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ പാൽപ്പല്ലുകൾ കേടുവരുന്നത് തടയാൻ ഒരു പരിധിവരെ നമുക്ക് സാധിക്കും. പാൽപ്പല്ലുകൾ അടച്ചു നിർത്തേണ്ടതുണ്ടോ? അത് പറഞ്ഞു പോകാനുള്ളതല്ലേ, അതുകൊണ്ട് അത് കേടുവന്നാൽ അടയ്ക്കേണ്ട ആവശ്യം ഒന്നുമില്ല എന്ന തെറ്റായ ധാരണ നമ്മളിൽ പലരുമുണ്ട്. ഇത് ശരിയല്ല. പാൽപ്പല്ലുകൾ പോട് കാണുമ്പോൾ തന്നെ ഡെന്റിസ്റ്റിനെ സമീപിച്ചത് പോടുകൾ അടച്ച് നിർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ പോടുകൾ കൂടുതൽ വലുതായി പല്ലിൻ്റെ ഉള്ളിലുള്ള രക്തക്കുഴലിൻ്റെയും ഞരമ്പ് ഭാഗത്തെത്തിയാൽ ഒരുപക്ഷെ അതികഠിനമായി പല്ലുവേദനയ്ക്കുള്ള സാധ്യത വളരെയേറെയാണ്. വിരൽ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണിച്ച് ഈ ദുശ്ശീലത്തിനുള്ള പരിഹാരം കാണാവുന്നതാണ്. പല്ല് പൊന്താനുള്ള ഒരു കാരണം ഇത്തരത്തിലുള്ള ശീലങ്ങൾ അത് കണ്ടെത്തി പരിഹരിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്.
കുട്ടികളിലെ പല്ലിൻ്റെ നിരതെറ്റൽ, ഉന്തിയ പല്ലുകൾ ചികിത്സിക്കേണ്ട പ്രായം. കൃത്യമായി പറഞ്ഞാൽ കുട്ടികൾക്ക് ഏഴ് വയസ്സാകുമ്പോൾ തന്നെ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ പല്ലുകൾ എല്ലാം പോയി വരുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. തുടക്കത്തിൽ തന്നെ പല്ലിൻ്റെ ഉന്തലും നിരതെറ്റലും കണ്ടുപിടിച്ച് അതിനുവേണ്ട ചികിത്സകൾ തുടങ്ങാവുന്നതും ഭാവിയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഇതിനിടയിൽ മറ്റൊരു കാര്യം പറയാൻ ഞാൻ സൂചിപ്പിക്കാൻ മറന്നുപോയി. കുട്ടിയുടെ പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി ചെറിയ അളവിൽ കോമ്പോസിറ്റ് റെസിൻ ഉപയോഗിച്ച് പല്ലിൻ്റെ കുഴി അടയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം വസ്തു പിറ്റ് ആൻഡ് ഫിഷർ സീലൻറ്റ്. ഭാവിയിൽ ഭക്ഷണം പല്ലിൻ്റെ കുഴിയിൽ കുടുങ്ങി കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാൻ സാധിക്കും. അതുപോലെ പല്ലുകൾ നമ്മൾ പറിച്ചു കളഞ്ഞതിന് ശേഷം നമുക്ക് ആ സ്പേസ് നിലനിർത്താൻ വേണ്ടി സ്പേസ് മെയിൻറ്റെയിനർ എന്നൊരു ഉപകരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ ദുശീലങ്ങൾ മറ്റൊന്നാണ് നാക്ക് തള്ളൽ. ആ ശീലം മൂലം നമ്മുടെ കുട്ടികൾ ഉമിനീര് ഇറക്കുമ്പോൾ നാക്ക് മുൻവശത്തെ പല്ലുകളുടെ ഇടയിലേക്കും വശങ്ങളിലേക്കും തള്ളി വരുന്നത് കാണാം. അത് കാരണം മുൻനിരയിലെ പല്ലുകളിൽ വിടവ് സംഭവിക്കും. ഇങ്ങനെ ശീലമുള്ളവരിൽ പലരിലും മുൻപല്ലുകൾ പൊന്തി വരുന്നതായിട്ട് കാണാം. ഡോക്ടർമാർ പല്ലുകൾ കടിച്ചു പിടിച്ചതിന് ശേഷം ഉമിനീര് ഇറക്കാൻ ആവശ്യപ്പെടാറുണ്ട്. ഈ സമയത്ത് നാക്ക് തള്ളൽ ശീലമുള്ളവരുടെ നാവ് മുൻവശത്തെ പല്ലുകളിലേക്ക് തള്ളി വരുന്നതായി കാണാം. ഒരു കാര്യം സ്നേഹത്തോടെ ഓർമ്മിക്കട്ടെ, ഞാൻ ഈ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻസ് ചിലപ്പോൾ ഞാൻ ഈ മലയാളം പറയുന്നതായിട്ട് ഒത്തുപോകത്തില്ല. ഒരു റിമൈൻഡർ മാത്രമായിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കഴിവതും ഈ വീഡിയോയിൽ മലയാളത്തിൽ ഞാൻ കംപ്ലൈൻറ്റ് ഉൾക്കൊള്ള ഉൾക്കൊള്ളുമെന്ന് വിചാരിക്കുന്നു. മലയാള മലയാളം കൂടെ ഞാനൊരു ഇംഗ്ലീഷ് വീഡിയോ കൂടെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ പ്രകാരമാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ഇതിൻ്റെ അകത്തെ ക്യാപ്ഷൻസ് നിങ്ങൾ വായിച്ചു നോക്കുക. മലയാളമായിട്ട് ചിലപ്പോൾ ഇത് ചേർന്ന് പോകില്ലായിരിക്കാം. കുട്ടികളുടെ പല്ലിലെ വെളുത്ത പാടുകൾ. മാതാപിതാക്കൾ പലപ്പോഴും ദന്ത ഡോക്ടറോട് അവരുടെ കുട്ടിയുടെ പല്ലിൽ വെളുത്ത പാടുകൾ അടുത്തിടെ കണ്ടിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് കാൽഷ്യത്തിൻ്റെ കുറവ് മൂലമല്ല. അസ്ഥികളെ ബാധിച്ചതിന് ശേഷം മാത്രം കാൽഷ്യം പല്ലുകളെ ബാധിക്കുകയുള്ളൂ. അത്തരം വെളുത്ത പാടുകൾ എല്ലുകളിലെ വൈകല്യങ്ങളാകാൻ സാധ്യതയുണ്ട്. പല്ലുകളിലൂടെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവിധ കാരണങ്ങളാൽ ഇനാമൽ തകരാറുകൾ കാരണം പ്രത്യക്ഷപ്പെടുന്ന വെളുത്ത പാടുകൾ, ഇതിനെ ഇനാമൽ ഹൈപ്പോപ്ലേസിയ എന്ന് വിളിക്കുന്നു. പല്ലുകളിൽ നിറയെ കറുത്ത കുത്തുകൾ എത്ര ബ്രഷ് ചെയ്താലും പോകുന്നില്ല. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണ്. എത്ര തന്നെ അമർത്തി പല്ല് തേച്ചാലും അവ പോകണമെന്നില്ല. വായിലെ ഉമിനീരിൽ കാണുന്ന ക്രോമോജനിക് ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായാണ് കറുത്ത കുത്തുകൾ കാണപ്പെടുന്നത്. ഒരു ഡെന്റിസ്റ്റിൻ്റെ സഹായത്തോടെ സ്കെയിലിങ്ങും അതോടൊപ്പം പോളിഷിങ്ങും കൂടെ ചെയ്താൽ ഇത്തരത്തിലുള്ള കറുത്ത പാടുകൾ ഒരു പരിധിവരെ നമുക്ക് മാറ്റാവുന്നതാണ്. ഇത്തരം കറുത്ത പാടുകൾ പൂർണ്ണമായി മാറാൻ ഒന്നിലധികം ക്ലീനിങ് ആവശ്യമാണ്.
കുട്ടികൾക്കായി പ്രത്യേക ബ്രഷും പേസ്റ്റും ഉണ്ടോ? കുട്ടികൾക്കായി പ്രത്യേക ബ്രഷ് പേസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. എത്ര നേരം എങ്ങനെ പല്ല് തേക്കുന്നു എന്നതിലാണ് പല്ലിൻ്റെ ആരോഗ്യം. പല്ല് തേക്കാനുള്ള മടി പൊതുവെ കുട്ടികളിൽ അധികമായതിനാൽ കമ്പനികൾ പല നിറത്തിലും രുചിയിലുമുള്ള പേസ്റ്റുകൾ, ബ്രഷ് വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഇനാമൽ കേട് തടയുന്ന ഫ്ലൂറൈഡ് പേസ്റ്റുകളും ഇന്ന് കുട്ടികൾക്കായി ഉണ്ട്. ഇത്തരം പേസ്റ്റുകളും കുട്ടികൾക്ക് പല്ല് തേക്കാൻ പ്രേരണയാവും. മറ്റൊരു കുട്ടിയുടെ ഹാബിറ്റാണ് കുട്ടി വായ തുറന്ന് ഉറങ്ങുന്നു. പ്രായഭേദമന്യേ വായ തുറന്ന് ഉറങ്ങുന്ന ശീലമുള്ളവരുണ്ട്. പ്രത്യേകിച്ച് വായ തുറന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുമ്പോൾ പ്രശ്നം കൂടുതൽ വഷളാകുന്നു. അഡിനോയിഡ് ടോൺസിൽ പ്രോബ്ലംസ്, മൂക്കിൽ ദശ, നേസൽ സെപ്റ്റൽ ഡീവിയേഷൻ, കഫക്കെട്ട്, സൈനസൈറ്റിസ്, അമിത ശരീരഭാരം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ വായ തുറന്ന് ഉറങ്ങാറുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മൂലം മൂക്കിലൂടെ ശ്വസിക്കാൻ കഴിയാതെ വായിലൂടെ ശ്വസിക്കുകയും കാലക്രമേണ ഇവരുടെ പല്ലുകൾ പുറത്തേക്ക് തള്ളി വരികയും ചെയ്യും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു ഡോക്ടറുടെയും dental സർജൻ്റെയും കൂട്ടായ തീരുമാനത്തിലൂടെ ശേഷമേ പല്ല് കമ്പിയിടുന്ന ചികിത്സകൾ ചെയ്യാവൂ. ചില കുഞ്ഞുങ്ങളുടെ വായിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്രൗൺ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. അത് സാധാരണ മുളച്ചു വന്ന പല്ലുകൾ കേടായത് കേടുകൾ മാറ്റി അടച്ചു നിർത്തി സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് സംരക്ഷിക്കുന്നതാണ്. ഇത്തരം സ്റ്റെയിൻലെസ് ക്യാപ്പിനടിയിൽ സ്ഥിരം പല്ലുകൾ മുളച്ചു വരുമ്പോൾ ഈ കാപ്പ് ചെറുതായി ഇളകി തുടങ്ങുന്നതായി കാണാം. ആ സമയത്ത് നമുക്ക് മാറ്റാവുന്നതാണ്. വെളുത്ത പാടുകൾ പോലെ കുഞ്ഞുങ്ങളുടെ വായിൽ കാണുന്ന ഇനാമൽ ഹൈപ്പോപ്ലേസിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും dental ഡോക്ടറെ കണ്ടിട്ട് നമ്മളതിൻ്റെ ചികിത്സ എടുക്കേണ്ടതാണ്. Please subscribe, like. Panas Dental Care Dental Clinic, Kuttikkanam. Phone eight two eight double one five two five zero four. Thank you so much.